കേരളത്തിൽ ദിവസം കൂടുംതോറും രാഷ്ട്രീയത്തിന്റെ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ സിപിഎമ്മിന്റെ കത്ത് വിവാദമായിരുന്നു മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിന്നത്. എന്നാൽ മണിക്കൂറുകൾ കൊണ്ട് രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. മോഡലും യുവ നടിയുമായ റിനി ആൻ ജോർജും എഴുത്തുകാരി ഹണി ഭാസ്കരനും തങ്ങൾക്ക് ഒരു യുവ നേതാവിൽ നിന്നും ഉണ്ടായ ദുരനുഭവം പങ്കുവച്ചതിന്റെ അടിസ്ഥാനത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിന് അദ്ദേഹത്തിന്റെ പദവി തന്നെ നഷ്ടമായിരിക്കുകയാണ്. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ രാജി തന്നെയാണ്. കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് അടുത്ത യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആരായിരിക്കും എന്നുള്ളതാണ്. പ്രധാനമായും മൂന്ന് പേരുകളാണ് ഉയർന്നു വരുന്നത്. ഒന്ന്, കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, രണ്ട് KN Abhijith, മൂന്ന് JS Akhil എന്നീ യുവ നേതാക്കന്മാരുടെ പേരുകളാണ് ഏറ്റവും കൂടുതൽ കോൺഗ്രസിൻ്റെ അകത്ത് നിന്ന് പുറത്തു വരുന്നത്.